വിശുദ്ധ
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയുടെ മരണത്തിൻ്റെ ഓർമ്മ ദിനങ്ങളിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ലോകത്തില് ഒരായിരം മതങ്ങളുണ്ടെങ്കിലും സ്വയം ബലിയായി തീർന്ന ഒരു ദൈവപുത്രന്റെ ചിന്ത ഉണർത്തുന്ന ഒരു മതം ക്രിസ്തുമതം മാത്രമാണ്. മനുഷ്യന്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് ജീവന്റെ സമൃദ്ധിയിലേക്ക് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൻ്റെ ജീവിത അനുഭവങ്ങളിലൂടെയുള്ള ഒരു യാത്ര. ഇത്രയേറെ ആഘോഷിക്കപ്പെട്ട ഒരു മരണം വേറെ ഉണ്ടാവത്തില്ല. മരിച്ച സമയത്ത് തങ്ങളുടെ ശത്രുവിനെ സമ്പൂർണമായി കീഴടക്കി എന്ന സന്തോഷത്തിലായിരുന്നിരിക്കണം അവിടുത്തെ ഒറ്റിക്കൊടുത്തവരും അവിടുത്തെ മരണത്തിന് വിധിച്ചവരും കല്ലെറിഞ്ഞവരും ഒക്കെ. അതുപോലെ തന്നെയാണ് കത്തോലിക്ക വിശ്വാസത്തില് ഓരോ ദേവാലയങ്ങളിലും ആ മരണം ആഘോഷിച്ചേറ്റു പറയുന്ന കരുണക്കൊന്തകളും കുരിശിന്റെ വഴികളുമൊക്കെ എത്രയോ കാലങ്ങളായിട്ട് വീണ്ടും വീണ്ടും ആഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അനുസ്മരിക്കപ്പെട്ടിരിക്കുന്നു, അനുസ്മരിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തില് ഒരു ദുരന്തത്തിൽ നിന്ന് നമ്മളെ കൈപിടിച്ച് രക്ഷപ്പെടുത്തിയ ഒരാള് അത്രയേറെ ജീവൻ തന്ന് മരിച്ചുപോയാൽ പോലും ഒന്നോ രണ്ടോ ആണ്ടുവട്ടങ്ങളില് ആ സ്നേഹവും സൗഹൃദവും ഓർമ്മ പുതുക്കലും ഒക്കെ മാഞ്ഞു പോകുന്നു. നമ്മളിൽ ചിലരെങ്കിലും പലപ്പോഴെങ്കിലും ന്യായാധിപ സംഘത്തിൽ നിന്നും ഈശോയെ ഹെറോദോസിന്റെ അടുക്കലേക്ക് അയക്കുമ്പോൾ ഹെറോദോസ് ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷിക്കുന്ന ചില നിമിഷങ്ങളുണ്ട്. ഈശോ മുന്നിൽ വരുമ്പോൾ തനിക്കായിട്ട് കുറെ അത്ഭുതങ്ങളും മാജിക്കുകളും ഒക്കെ കാണിക്കും എന്ന് ഹെറോദേസ് പ്രതീക്ഷിക്കുന്നു. എന്നാൽ അതൊന്നും ചെയ്യാതെ ഈശോ നിശബ്ദനായിട്ട് അവിടുന്ന് പിൻവാങ്ങുന്നു.
നമ്മളും ചെയ്യുന്ന ഓരോ ത്യാഗപ്രവർത്തികൾക്കും പ്രതിഫലമായി എന്തെങ്കിലുമൊക്കെ ചോദിക്കാറുണ്ട്. ചിലത് കിട്ടും, ചിലത് കിട്ടാതെ പോകും. എന്നാലും നമ്മൾ ഈശോയുടെ സഹനവും പീഡാനുഭവവും മരണവും വെച്ച് വീണ്ടും വീണ്ടും യാചനകൾ ഉയർത്തിക്കൊണ്ടേയിരിക്കും. സ്വർഗീയ അപ്പച്ചൻ തൻ്റെ തിരുപുത്രനിലൂടെ പഠിപ്പിച്ച ഒരേ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, അന്നന്ന് വേണ്ടുന്ന ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ എന്ന്. എന്നാൽ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് പരിധിയില്ലാതെ വിധം ആഗ്രഹങ്ങൾ ആവശ്യങ്ങളായിട്ട് മാറുന്നു. ഈ ഒരാഴ്ചക്കാലം വലിയ നോമ്പ് ഉത്ഥാനത്തിലേക്ക് നടന്നെടുക്കുന്ന ഈ ഒരാഴ്ചക്കാലം നമ്മൾ ചൊല്ലുന്ന കുരിശിന്റെ വഴികളും നമ്മൾ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനകളും നമ്മൾ ചെയ്യുന്ന ത്യാഗങ്ങളും ഉപവാസവുമെല്ലാം അവിടുന്ന് നമ്മുടെ സഹനത്തെ എടുത്തുയർത്തി നമുക്കൊരു നല്ല ജീവിതം നൽകാൻ വേണ്ടി സ്വയം കുരിശിലേറി ദൈവപുത്രന്റെ എല്ലാ തിരുഹിതങ്ങളും പിതാവ് പറഞ്ഞതെല്ലാം പൂർത്തീകരിച്ച് സ്വർഗത്തിലേക്ക് മടങ്ങി എന്നും നമ്മളോട് കൂടിയായിരിക്കുന്ന ആ നല്ല നാഥന്റെ സ്നേഹത്തിനുള്ള പ്രതിനിധിയായിട്ട് നമുക്ക് ഈ ത്യാഗങ്ങളെല്ലാം കാഴ്ചവെക്കാം. എന്നോട് കൂടിയായിരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ എന്ന ഒരു ചോദ്യമായിരിക്കണം നമ്മുടെ മനസ്സിൽ എന്നും മുഴങ്ങിക്കേൾക്കേണ്ടത്. അവിടുത്തെ സ്നേഹിച്ചുകൊണ്ടൊരല്പസമയം അടുത്തിരിക്കാൻ, അവിടുത്തെ ഓർത്തുകൊണ്ട് വെറുതെ ഒരല്പസമയം തിരുസക്രാരിക്ക് മുമ്പിലിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നല്ല ഈശോയുടെ ത്യാഗങ്ങളും സഹനങ്ങളും നന്ദിയോടുകൂടി നമുക്ക് ഓർമ്മിക്കാം. ആമേൻ.